മോനായും ശ്രമിച്ചു നോക്ക്.
ഞാനോ?
ആ, റെഡിയായി. എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവും. ഓക്കെ.
ആക്ഷൻ.
நான் எதிர்பார்க்கல. மனசுல இருக்கிறது என்னைக்காவது சொல்லிதானே ஆகணும்.
അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
அன்னைக்கு நீங்க தம்புரா கொடுத்ததை நான் தவறா புரிஞ்சுக்கிட்டேன்.
എന്നാ കണ്ണ?
மனசுல இருக்கிறது என்னைக்காவது
എന്നെ കൊല്ലാക്കൊല ചെയ്യാതോടെ രാജപ്പ.
കഥ ഞാൻ വായിച്ചു. ഒരു 90s entertainer vibe ഉണ്ട്. നമുക്കിത് ചെയ്യാം. ഇത്രേ ഉള്ളൂ. ഫുൾ സ്ക്രിപ്റ്റ് ഇല്ലേ?
അത്രേ ഉള്ളൂ.
தினமும் நான் சண்டை போடுவேன், வெறுப்பேற்றுவேன், கோவப்படுவேன், தலையை பிச்சுக்க வைப்பேன். ஆனா
വലിയ വികാര വിക്ഷോഭമൊന്നും വേണ്ടല്ലോ. ശാന്തമായ ഡയലോഗ് ഡെലിവറി അല്ലേ?
வைப்பேன். ஆனா
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
ഭഗവാനെ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
எனக்கு உள்ளுக்குள்ள இருக்கிற அழகையும் பாக்குற பக்கம் எனக்கு.
ആഞ്ജനേയ സ്വാമി ശരണമയ്യപ്പ.
ബാബുവിന്റെ മർമ്മസ്ഥാനത്താരോ ആക്രമിച്ചു.
അത് സാരമില്ല.
எனக்கு நீங்க தான்.
അത്യുന്നതങ്ങൾ കീഴടക്കിയ ശാക്തീകരണത്തിന്റെ അന്തർലീനമായ ബഹിർസ്ഫുരണങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
സാറിന് എന്റെ ഫീലിംഗ് മനസ്സിലായല്ലോ.
ഓക്കെ,
thank you.
இந்த பச்சைக்கல் தேவதை கொடுக்குறேன்.
അറിയാതെ എടുത്തപ്പോ എന്തൊരു നവരസം. ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
ഇങ്ങോട്ട്. അല്ല.